ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ. ആണ് നമ്മളെ കിടക്കുന്ന റൂം കാര്യങ്ങളൊക്കെ. ഏ ഇതാണ് നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ. റൂമിൽ മൂന്നാളാണ്, അതായത് ജബ്സൻ്റെ റൂമാണ്. അപ്പോൾ ഇവിടെ മൂന്നാളാണ് അലോഡുള്ളൂ. അപ്പോൾ ഇവിടെ സന്തോഷമായിട്ട് ഇവിടെ ഞാൻ, ഇവിടെ പിന്നെ നിസാർ കിടന്ന്, നിസാർ ഇപ്പം ഇല്ല, അബുദാബിയിലാണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ കമ്പനി വണ്ടി വന്നിരിക്കുന്നു. നമ്മളെ കമ്പനിയിലേക്ക് പോകാൻ പോകുന്ന. അപ്പോൾ സന്തോഷമായിട്ട് അസലം എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ട് നമ്മളെ. ഇനി ആ വണ്ടിയാണ് കാത്തു നിൽക്കുന്നത്. ഞാൻ പോയില്ലെങ്കിൽ എന്നെ ചീത്ത വിളിക്കും അവർ. അങ്ങനെ നമ്മളെ ജോലിക്ക് പോകുന്നതാണ്. എല്ലാവരും ഉണ്ട്, മാതാവുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. നമ്മളങ്ങനെ അങ്ങനെ പോവാ. അതാണ് കേട്ടോ നമ്മളെ ബിൽഡിങ്. റൂം അവിടെയാണ്. എങ്ങനെ നമ്മളങ്ങനെ പോവാ. എല്ലാവരും ഉണ്ട് വണ്ടിയിൽ. അങ്ങനെ നമ്മളെ വാനാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ പോകുന്നത് നമ്മള്. ഗൈസ്, നമ്മളെ ഫസ്റ്റ് വെയർഹൗസാണ് കമ്പനീൻ്റെ. നമ്മളെ പിള്ളേരെല്ലാം നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ട്രിപ്പിൾ എന്റെ ഫസ്റ്റ് വെയർഹൗസ്. ഇതാണ് ഫസ്റ്റ് വെയർഹൗസ് നമ്മളെ. ഇതാണ് കമ്പനീൻ്റെ ഫ്രണ്ട് ഓഫീസും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കമ്പനീൻ്റെ. ഇതാണ് ട്രിപ്പിൾ എന്റെ ഫസ്റ്റ് വെയർഹൗസ് ആൻഡ് ഓഫീസ് ഇതാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നു ഡി ഡബ്ല്യു സിയിലേക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ വെയർഹൗസിലെത്തി നമ്മൾ. ഇതാണ് നമ്മൾ പഞ്ചിങ് ഫേസ് I D ആണ്. അപ്പോൾ ഇനി നമ്മളിങ്ങനെ ജോലി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ ഇനി. ഓക്കെ ഗൈസ്, നമ്മൾ ഇന്നത്തെ ജോലി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന. അപ്പോൾ അതാ വണ്ടി റാമ്പിലേക്ക് ഇടേണ്ടിയിട്ട് വരുന്നുണ്ട് ട്രക്ക്. ഇത് ജോർദാനിലേക്കുള്ള പോണ്ട ട്രിപ്പുകളാണ്. അപ്പോൾ പുറത്ത് വേറെ കിടക്കുന്നുണ്ട് വണ്ടികൾ. ആ പുറത്ത് കിടക്കുന്ന വണ്ടികൾ നിരത്തി കിടക്കുന്നുണ്ട്. ജോർദാൻ വണ്ടി നമ്പർ തന്നെ ജോർദാനാണ്. അപ്പോൾ ജോർദാനിലേക്കുള്ള വണ്ടികളാണ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ്, നമ്മളെ മേത്താവ് അങ്ങനെ ലോഡ് ചെയ്യുന്നുണ്ട്. ലോഡ് ചെയ്യുന്നത് ടെസ്ലൻ്റെ ബാറ്ററിയാണ് കേട്ടോ. ടെസ്ലൻ്റെ ബാറ്ററിയാണ് ലോഡ് ചെയ്യുന്നത്. ലോഡിങ് നടക്കുന്നത് രാവിലത്തെ ഫസ്റ്റ് ലോഡിങ് ആണ്. ഗൈസ്, ഇതാണ് നമ്മളെ വെയർഹൗസിൻ്റെ പാൻട്രി. അപ്പോൾ നമ്മളങ്ങനെ ചായ കുടിക്കാൻ വന്നത്. ആ വിദേശ ചായ നമ്മളങ്ങനെ കോഫി എങ്ങനെ ഉണ്ടാക്കി. നമ്മളപ്പോൾ കോഫി കുടിക്കുന്നത്. ബാക്കി ഫുൾ സെറ്റപ്പെല്ലാം ഇവിടെ. ഇതാണ് പാൻട്രി.
ഗായ്സ്, നമ്മളെ ഇപ്പോൾ ഉച്ചക്ക് പള്ളിയിൽ പോകുന്നതാണ്. അതാണ് നമ്മളെ ഫൈസൽ പോയി നമ്മളെ. അപ്പോൾ ഫുഡ് കോർട്ടെല്ലാം കാണാൻ പോയിട്ട്. ഗായ്സ്, ഇതാണ് നമ്മളെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ. നമ്മളിതിന് ഭക്ഷണം കഴിക്കാൻ പോവാ. ഉച്ചക്ക് ബിരിയാണി മസ്റ്റാണ്. ഇതൊക്കെയാണ് ഇവിടെ ഫുഡ് കോർട്ട്. ഇപ്പോൾ ബാക്ക് സൈഡിലുള്ള റെസ്റ്റോറൻറ്റ് കാണിച്ചു തരാം. നമ്മൾ ബിരിയാണി കഴിക്കാൻ വന്ന് fish biryani, beef biryani, mutton biryani, chicken biryani എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ ബിരിയാണി കിട്ടി. എല്ലാവരും സ്റ്റാർട്ട് ചെയ്ത്. ഗായ്സ്, അപ്പോൾ നമ്മൾ നമസ്കരിച്ചിട്ട് തിരിച്ച് കമ്പനിയിലേക്ക് പോകുന്നതാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു. ഗായ്സ്, പണികൾ തകൃതിയായി നടക്കുന്നുണ്ട്. തകൃതിയായി നടക്കുന്നുണ്ട് പണികൾ. ഉള്ള തകൃതിയായിട്ട് പണി നടക്കുന്നുണ്ട്. ഇന്ന് മോശമില്ലാത്ത പണിയാട്ടോ. ഇന്ന് കുറച്ച് നല്ല പണിയായിരുന്നു. ഗൈസ്, ഈ കണ്ടെയ്നർ ഇറക്കാനായിട്ടാണ് വലിയ ഫോർക്ക് ലിഫ്റ്റ് വന്നത്. കണ്ടെയ്നർ, ചെറിയ സ്മോൾ കണ്ടെയ്നർ ഇറക്കണം, അതിനാണ് ഈ കണ്ടെയ്നർ വന്നത്. ഗൈസ്, വെയർ ഹൗസിൻ്റെ ഉള്ളിൽ പണിയുണ്ടായിട്ട് എയ്റ്റീൻ ടണ്ണിൻ്റെ ഫോർക്ക് ലിഫ്റ്റാണ്. അതാണ് ഇങ്ങനെ വെയർ ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നത്. എവിടെയുണ്ട് ഇത്ര വലിയ ഫോർക്ക് ലിഫ്റ്റാ. ഗൈസ്, ഫ്ലൈറ്റിൻ്റെ എഞ്ചിനാണ് കിടക്കുന്നത്. ഫ്ലൈറ്റിൻ്റെ എഞ്ചിൻ എടുക്കാനാണ് വന്നത്. കണ്ടെയ്നർ ഇറക്കണം, ഫ്ലൈറ്റ് ഫ്ലൈറ്റിൻ്റെ എഞ്ചിൻ എടുക്കണം, അതിനാണ് ഇത് വന്നത്. ബോയിങ് ട്രിപ്പിൾ സെവൻ്റെ എഞ്ചിനാണ്. ഓ ഗൈസ്, ഞാൻ സാധനം എടുക്കുകയാണ്. അങ്ങനെ എടുത്തു, സാധനം എടുത്തു. ഒരു വലിയ ഫോർക്ക് ലിഫ്റ്റ് പൊട്ടിക്കുന്നുണ്ട്. ഓ ഗൈസ്, ഇപ്പോൾ നമ്മൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എക്സിൻ്റെ ബോഡി സ്പ്രേ ആണ് കേട്ടോ. അത് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലൂസ് ലോഡിംഗ് ആണ്. എക്സിൻ്റെ പെർഫ്യൂംസ് ആണ്, ബോഡി സ്പ്രേ. അതാണ് ലൂസ് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, നമ്മളിന്ന് ലേറ്റ് ലേറ്റായി. അപ്പോൾ നമ്മൾ പോകാൻ പോകുന്ന നമ്മളെ വണ്ടി വന്നു, നമ്മൾ പോകാൻ പോകുന്ന. ഓക്കെ, അടുത്ത വീഡിയോ കിട്ടുവാനായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബ ബായ്.